ആഗോള കോടീശ്വരൻ ബിൽ ഗേറ്റ്സും അദ്ദേഹത്തിന്റെ പത്നിയും നയിക്കുന്ന ഫൗണ്ടേഷൻ, പാശ്ചാത്യ ലോകത്തെ രാഷ്ട്രത്തലവന്മാർ മുന്നോട്ട് വയ്ക്കുന്ന ന്യൂ വേൾഡ് ഓർഡർ, വാക്സിനേഷൻ ഒരു കോൺസ്പിറസി തിയറിയാണ് എന്ന് വിമർശിക്കുന്നവർക്ക് ഇങ്ങനെ വാദമുഖങ്ങളേറെയാണ്. ഇതൊരു ജനസംഖ്യാ നിയന്ത്രണ തന്ത്രമാണ് എന്ന വാദം ഇതിലേറ്റവും പ്രധാനം.
വാക്സിനേഷനും സോഫ്റ്റ്വെയർ ഭീമന്മാരായ മൈക്രോസോഫ്റ്റ് മേധാവി ബിൽഗേറ്റ്സും തമ്മിൽ എന്ത് ബന്ധം? എന്താണ് ഈ ന്യൂ വേൾഡ് ഓർഡർ? വാക്സിനേഷനെതിരായ പ്രചരണമുയർത്തുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. ആദ്യം ബിൽഗേറ്റ്സിലേക്ക് വരാം. അദ്ദേഹവും ഭാര്യ മെലിൻഡ ഗേറ്റ്സും ചേർന്ന് നടത്തുന്ന ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗാവി അലയൻസ് എന്ന സംഘടനയെയാണ് ഇന്ത്യയിലടക്കം ആഗോളതലത്തിൽ വാക്സിനേഷൻ വിതരണത്തിന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നിയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്നോ നാലോ വർഷമായി തന്റെ പ്രഭാഷണങ്ങളിലും അഭിമുഖങ്ങളിലുമെല്ലാം ഡീപോപ്പുലേഷനെക്കുറിച്ച് ബിൽഗേറ്റ്സ് വാചാലനാവുന്നത് കാണാം. കണക്കുകളനുസരിച്ച് ഇപ്പോഴത്തെ ജനസംഖ്യ ഏഴ് ബില്യനാണ്. അടുത്ത പത്തു വർഷത്തിനുള്ളിൽ അത് പത്ത് ബില്യനാവും. ഇതിനെ ഒരു ബില്യനായി കുറയ്ക്കണം എന്നതാണ് ബിൽഗേറ്റ്സിന്റെ ആഹ്വാനം. ഇതുതന്നെയാണ് ന്യൂ വേൾഡ് ഓർഡർ വാദവും.
Uh, first, we've got population. Uh, the world today has six point eight billion people. That's headed up to about nine billion. Now, if we do a really great job on new vaccines, healthcare, reproductive health services, we could lower that by perhaps ten or fifteen percent. Now, if we do a really great job on new vaccines, healthcare, reproductive health services, we could lower that by perhaps ten or fifteen percent. But there we see an increase of uh, about one point three.
ജനസംഖ്യാ നിയന്ത്രണം എന്ന ഈ ലക്ഷ്യത്തെ മറ്റൊരു തരത്തിലാണ് വാക്സിനേഷൻ വിരുദ്ധർ അവതരിപ്പിക്കുന്നത്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ വഴി മാരകമായ വൈറസുകളെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് കടത്തിവിടുകയാണത്രേ. ഒരു തലമുറയെയാകെ മരണത്തിലേക്ക് നയിക്കാനാണ് ശ്രമമെന്നും ഇവർ പറയുന്നു. അതുകൊണ്ട് തന്നെ വാക്സിനേഷനെ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനവും ചെയ്യുന്നു.
പോളിയോ വാക്സിൻ എടുക്കാത്ത ഒരുപാട് കുട്ടികൾ കേരളത്തിലുണ്ട്. മാത്രമല്ല, ആ കുട്ടികളിലൊക്കെ ഞങ്ങൾ തൃശ്ശൂരിൽ വെച്ച് സംഗമം നടത്താറുണ്ട്. എല്ലാ വർഷവും പോളിയോ വാക്സിൻ എടുക്കാത്ത കുട്ടികളുടെ ഒരു സംഗമം നടത്താറുണ്ട്. പോളിയോ വാക്സിൻ മാത്രമല്ല, ഒരു തരത്തിലുള്ള വാക്സിനേഷനും കുട്ടികൾ എടുത്തിട്ടില്ല. ഈ കുട്ടികളിലൊന്നും ഇത്തരം ഒരു രോഗങ്ങളുണ്ടായി ശരീരത്തിന് കുഴപ്പങ്ങൾ ഉണ്ടായതായിട്ടൊന്നും യാതൊരു തെളിവുകളുമില്ല.
പുതിയ കാലത്ത് ഓരോ കുഞ്ഞിലും അത് പിറന്നു വീഴുന്ന നാൾ മുതൽ ആരംഭിക്കുന്നു പ്രതിരോധ കുത്തിവയ്പ്പുകൾ. കുഞ്ഞിന്റെ വളർച്ചയ്ക്കനുസരിച്ച് ഘട്ടം ഘട്ടമായി അത് പുരോഗമിക്കുന്നു. വലിയ പരീക്ഷണങ്ങളുടെയും വലിയ കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമുകളും ക്യാമ്പയിനുകളും നടപ്പിലാവുന്നത്.